ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ റംസാൻ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മുടെ വ്ളോഗ് തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ വർഷമാണ്. അപ്പോൾ ഫസ്റ്റ് വർഷം തന്നെ നമ്മൾ റമദാനിൽ കുറച്ച് കിറ്റുകളൊക്കെ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും നമുക്ക് കുറച്ച് കിറ്റുകൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അപ്പോൾ ഒരു ഒഴിവ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കൊടുക്കാൻ കുറച്ച് ലേറ്റായത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫോളോവേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് കിറ്റുകൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ അബ്ദുള്ള സ്റ്റോറിലുള്ള അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് അഞ്ച് കിറ്റുകൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള കുറച്ച് കിറ്റുകളും കൂടെ തന്നത് നമ്മളെ ഫോളോവേഴ്സായിട്ടുള്ള അവരൊക്കെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് നമുക്ക് ഓരോ കിറ്റും തന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും നല്ലതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് കൊടുക്കാനും അതോടൊപ്പം തന്നെ അവരൊക്കെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഏറ്റവും അർഹതപ്പെട്ട കുറച്ച് കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അപ്പോൾ അത് നമ്മൾ ഏറ്റവും അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആളുകളെ ഒന്നും കാണിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മളിത് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു. നിങ്ങളൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമുക്കിത് കൊടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലൂടെ വലിയ സംഭവമായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ചെയ്ത ഒരുപാട് കുടുംബങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ അഫ്സൽ, പൊന്നാനിയിലുള്ള അഫ്സൽ, അവനും തന്നെ ഒരുവിധമൊക്കെ എല്ലാം കൊണ്ടും മെച്ചപ്പെട്ടു, alhamdulilla. അതുപോലെ തന്നെ നമ്മൾ ഉണ്ണിക്കുട്ടനെ ഉണ്ണിക്കുട്ടനെ നിങ്ങളെല്ലാവരും ചേർത്ത് പിടിച്ചു. ഇപ്പോഴും അവനുള്ള സാധനങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ അവൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ള കുറേ മെച്ചപ്പെട്ടിട്ടുണ്ട്. അവൻ്റെ അക്കൗണ്ടൊക്കെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ അവസാനം വീഡിയോ ചെയ്ത റഹീന, റഹീനയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരുപാട് സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രയാസത്തിലാണ്. അവൾ ഒറ്റക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് എല്ലാവരും നല്ല റെസ്പോൺസും നല്ല കാര്യങ്ങൾ വീഡിയോ കാണുന്ന ഷെയർ ചെയ്യണമൊക്കെ ഉണ്ട്. പക്ഷേ ഫണ്ട് തീരെ വന്നിട്ടില്ല. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വിളിച്ചിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞത് ഫണ്ടൊന്നും കാര്യമായിട്ട് എത്തിയിട്ടില്ല എന്നാണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക. നമ്മൾ റമദാൻ മാസമാണ്, കൊടുത്താൽ എന്തായാലും പോവില്ല. നമ്മളെ zakath നമ്മൾ കൊടുത്താലേ നമ്മളെ ഉള്ളത് കൂടുതൽ ഭദ്രമാവുള്ളൂ. പിന്നെ ഒരുപാട് വലിയ സാമ്പത്തികമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ള കിറ്റൊന്നല്ല, സാധാരണക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിട്ടിയ ഫണ്ടിനനുസരിച്ച് നമ്മൾ സ്വരുക്കൂട്ടിയ പൈസക്ക് അനുസരിച്ചാണ് കിറ്റുകൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഫാമിലിക്ക് അത്യാവശ്യം കുറച്ച് ദിവസങ്ങളൊക്കെ നല്ല രൂപത്തിൽ തള്ളി നീക്കാൻ പറ്റിയ ഒരു കിറ്റാണ്. റമദാനും വേണ്ടിയിട്ട് അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയാണ് ഈ കിറ്റ് എന്ന് പറയുന്നത്. അവർക്കൊക്കെ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം, നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇനിയും വരും വർഷങ്ങളിൽ അല്ലെങ്കിലും അല്ലാതെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ നമ്മൾ വ്ളോഗിലൂടെ സാധിക്കട്ടെ. അതിന് നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. അതോടൊപ്പം തന്നെ പേജ് ഫോളോ ചെയ്യാതെയാണ് നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നല്ല വീഡിയോസൊക്കെ ഇനിയും നമ്മൾ ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും നമുക്ക് നല്ല നിലയിൽ മുന്നോട്ട് പോവാം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു റംസാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബൈ.